നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, Janata jewellery building, Chelakkara.
പഴയന്നൂർ കോടത്തൂർ ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതിയുടെ കല്ലമ്പറമ്പ് ഭാഗത്തെ കനാൽ വൃത്തിയാക്കാത്തതിൽ പ്രതിഷേധവുമായി പ്രദേശവാസികൾ രംഗത്ത്. പഴയന്നൂർ കോടത്തൂർ ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതിയുടെ കല്ലംപറമ്പ് ഭാഗത്തെ കനാൽ വൃത്തിയാക്കാത്തതിൽ പ്രതിഷേധവുമായി പ്രദേശവാസികൾ രംഗത്ത്. പഴയന്നൂർ പഞ്ചായത്തിൽ രണ്ടാം വാർഡിലെ ആലിൻചുവട് മുതൽ വെട്ടിക്കാളി ഭഗവതി ക്ഷേത്രത്തിന് സമീപം വരെയുള്ള ഇറിഗേഷൻ കനാലാണ് വർഷങ്ങളായി നവീകരണമില്ലാതെ കിടക്കുന്നത്. നിരവധി തവണ പരാതികൾ നൽകിയിട്ടും അധികൃതർ നടപടിയെടുക്കുന്നില്ലെന്നും ആരോപണമുണ്ട്. മഴക്കാലമായതോടെ ചെടികളും ചെളിയും നിറഞ്ഞ കനാൽ പാതയിലൂടെ നടക്കാനാകാത്ത സ്ഥിതിയാണ്. പ്ലാസ്റ്റിക് മാലിന്യങ്ങളും മലിനജലവും കെട്ടിനിന്ന് പകർച്ചവ്യാധികൾ പടരുമെന്ന ആശങ്കയിലാണ് പ്രദേശവാസികൾ. വെട്ടിക്കാളി ഭഗവതി ക്ഷേത്ര പരിസരത്ത് കൃഷിയിറക്കാതെ പാടങ്ങൾ തരിശിട്ടിരിക്കുകയാണിപ്പോൾ. ഈ കനാലിലൂടെ ഇവിടേക്ക് വെള്ളം കൊണ്ടുവരേണ്ട ആവശ്യമില്ലാതായതോടെ കനാലിന്റെ ഈ ഭാഗം അടഞ്ഞുകിടക്കുകയാണ്. എങ്കിലും ഈ പ്രദേശങ്ങളിലെ മഴവെള്ളം ഈ കനാലിലേക്കാണ് ഒഴുകിയെത്തുന്നത്. മാലിന്യം അടഞ്ഞ് കനാലിലെ സ്വാഭാവിക ഒഴുക്ക് നഷ്ടപ്പെട്ടതോടെയാണ് വെള്ളക്കെട്ടായത്. വെള്ളക്കെട്ട് രൂക്ഷമായതോടെ ആലിൻചുവട് മുതൽ കനാലിന്റെ ഇരുന്നൂറ് മീറ്ററോളം കല്ലമ്പറമ്പ് യുണൈറ്റഡ് ക്ലബ്ബ് പ്രവർത്തകർ മണ്ണുമാന്തി യന്ത്രമെത്തിച്ച് വൃത്തിയാക്കി. Club president P Padmakumar, secretary P Vishnu, Arun, Santhosh, Anilkumar തുടങ്ങിയവർ നേതൃത്വം നൽകിയിരുന്നു.
ആയിട്ടാണ് ഈ വഴിയുടെ ദുരവസ്ഥ നമ്മൾ എല്ലാവരും അറിയിക്കാറുണ്ട്. ഇറിഗേഷൻ നമ്മൾ അറിയിക്കാറുണ്ട്, പഞ്ചായത്തിനെ അറിയിക്കാറുണ്ട്, ബ്ലോക്കിനെ അറിയിക്കാറുണ്ട്. ഒരാളും ഒരു തീരുമാനം ഇന്നവരെ എടുത്തിട്ടില്ല. പല പ്രതിഷേധങ്ങളും ഇവിടെ നടന്നിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് വർഷക്കാലമായിട്ട് ഞങ്ങൾ ക്ലബ് യൂണിറ്റ് എന്ന് പറഞ്ഞ ക്ലബിൻ്റെ പേരിൽ ഈ രണ്ട് കഴിഞ്ഞ വർഷം ഞങ്ങൾ ഇതേപോലെ ഹിറ്റാച്ചി ഇറങ്ങി ഞങ്ങൾ വൃത്തിയാക്കി ക്ലബിൻ്റെ പേരിൽ. ഇപ്പോൾ വീണ്ടും ഇത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അധികാരികൾ ഒന്നും ചെയ്തു തരുന്നില്ല. ഇഷ്ടംപോലെ വിദ്യാർത്ഥികൾ ഇതിലൂടെ പോണ വഴിയാണ്. ഈ മൊന്തക്കാടുകൾ കാണുമ്പോൾ ഒരു വണ്ടി വരുമ്പോൾ ആ വിദ്യാർത്ഥികൾ കനാൽ ചാടണോ അതോ തൊട്ടപ്പുറം ചൊടി തൊടിയിലേക്ക് ചാടണോ വേണ്ടിയിട്ട് നോക്കി നിൽക്കുകയാണ് അവർ. ആ വണ്ടി പോയ ശേഷമാണ് വിദ്യാർത്ഥികൾ സ്കൂളിൽ പോകാൻ വരെ കാത്തു നിൽക്കേണ്ട ഒരു അവസ്ഥയാണ്. അധികാരികൾ ഒന്ന് കണ്ണു തുറന്നു കഴിഞ്ഞാൽ ഈ ഇറിഗേഷൻ്റെ ഈ കനാല് ഒരു ഉപയോഗം ഇല്ലാണ്ട് കിടക്കുകയാണ്. തൊട്ടപ്പുറത്ത് ഈ അറ്റം കാണുന്നത് നമ്മുടെ വെട്ടിക്കാളി അമ്പലം പറഞ്ഞ സ്ഥലത്താണ്. അവിടെ ഈ കനാൽ അവസാനിക്കുകയാണ്. അവസാനിക്കുമ്പോൾ ആ കനാല് ഇപ്പം നിറഞ്ഞൊഴുകിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ഒരു പാടശേഖരക്കാരും ഒരു ആൾക്കാരും ബന്ധപ്പെടുന്നില്ല. ഇങ്ങനെ ഒരു കനാൽ എന്തിനാണ് ഇറിഗേഷൻ എന്നാണ് മനസ്സിലാവാത്തത്. പാടശേഖരക്കാരും ഇടപെട്ട് പഞ്ചായത്ത് അധികാരികളും ബ്ലോക്കിൻ്റെ അധികാരികളും അതുപോലെ ഇറിഗേഷൻ്റെ അധികാരികളും എല്ലാവരും ഇടപെട്ടുകൊണ്ട് ഈ ദുരവസ്ഥ ഒന്ന് ശരിയാക്കി തരണമെന്നാണ് ഇവിടുത്തെ നാട്ടുകാർ പറയണത്.
C C V news, Pazhayannur.